ഹായ് ഗായ്സ്, LACHU'S VLOGിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് എല്ലാവർക്കും പ്രിയപ്പെട്ട ഒരു ദിവസമാണല്ലേ? ആഗസ്റ്റ് പതിനഞ്ചാണിന്ന്. ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത എന്താന്ന് വെച്ചാൽ നമ്മൾക്ക് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ ദിനമാണെന്ന്. അതുകൊണ്ട് നമുക്ക് ഇന്ത്യനെ കുറിച്ചുള്ളൊരു പാട്ട് പാടിയാലോ? നാ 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 നാ. ഇന്ത്യയെന്ന രാജ്യം ഞാൻ പിറന്ന രാജ്യം, സ്വന്തം രാജ്യം ചന്തമാർന്ന രാജ്യം. ഇന്ത്യയെന്ന രാജ്യം ഞാൻ പിറന്ന രാജ്യം, എൻ്റെ സ്വന്തം രാജ്യം ചന്തമാർന്ന രാജ്യം. ഭാഷയേറെയുണ്ട് വേഷമേറെയുണ്ട്, എങ്കിലും നാം ഒന്നായി കൈകോർക്കും നാട്, എങ്കിലും നാം ഒന്നായി കൈകോർക്കും നാട്. ഭാഷയേറെയുണ്ട് വേഷമേറെയുണ്ട്, എങ്കിലും നാം ഒന്നായി കൈകോർക്കും നാട്, എങ്കിലും നാം ഒന്നായി കൈകോർക്കും നാട്, എങ്കിലും നാം ഒന്നായി കൈകൊരുക്കും നാട്. പാട്ടൊക്കെ ഇവിടെ കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ അവസാനമായി നമുക്ക് ദേശീയഗാനം ചൊല്ലാം. അതിനുശേഷം നമുക്ക് വീഡിയോ അവസാനിപ്പിക്കാം. ജനഗണമന അധിനായക ജയ ഹേ ഭാരത ഭാഗ്യ വിധാതാ, പഞ്ചാബ് സിന്ധു ഗുജറാത്ത് മറാഠ ദ്രാവിഡ ഉത്കല ബംഗ, വിന്ധ്യ ഹിമാചല യമുന ഗംഗ ഉജ്ജല ജലധി തരംഗ, തവ ശുഭ നാമേ ജാഹേ തവ ശുഭ ആശിഷ മാഗേ, ജാഹേ തവ ജയ ഗാഥാ. ജനഗണ മംഗളദായക ജയ ഹേ ഭാരത ഭാഗ്യ വിധാതാ, ജയ ഹേ ജയ ഹേ ജയ ഹേ ജയ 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 ഹേ.